ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട സംഘടനയായ Student Islamic Movement of India എന്ന സിമിയുടെ നിരോധനം വീണ്ടും 5 വർഷത്തേക്ക് കൂടി നീട്ടി കേന്ദ്രം. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുക എന്നതും ജിഹാദിലൂടെ ഇന്ത്യയിലെ അമുസ്ലിങ്ങളെ പരിവർത്തനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിച്ച സിമിയുടെ നിരോധനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ 5 വർഷത്തേക്ക് കൂടി നീട്ടി ഉത്തരവിട്ടിരിക്കുന്നത്. UAPA നിയമപ്രകാരമുള്ള നിരോധനമാണ് നീട്ടിയിരിക്കുന്നതും. ഇത് സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിൽ ഭീകരവാദം വളർത്തുകയും സമാധാനത്തിനും സാമുദായിക സൗഹാർദ്ദത്തിനും ഭംഗം വരുത്തുകയും ചെയ്യുന്നതിൽ സിമിക്ക് പങ്കുള്ളതായിട്ടാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കുന്നത്. 2001-ലായിരുന്നു ആദ്യമായി സിമി രാജ്യത്ത് നിരോധിക്കുന്നത്. ഈ നിരോധനം നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. 2008-ൽ സിമി നിരോധനം സ്പെഷ്യൽ ട്രൈബ്യൂണൽ നീക്കിയെങ്കിലും ചീഫ് ജസ്റ്റിസ് ആയിരുന്ന KG Balakrishnan വീണ്ടും സിമിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. 2019-ഓടെ സർക്കാർ വീണ്ടും അത് 5 വർഷത്തേക്ക് കൂടി നിരോധനം നീട്ടിയിരുന്നു. സിമി ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് 2001-ലെ ഭീകരാക്രമണത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ സിമിയെ നിരോധിക്കുന്നത്. അതേസമയം ആദ്യം സിമിയാണ് നിരോധിച്ചതെങ്കിൽ ഇതിന് പിന്നാലെ ഇതേ പ്രവൃത്തികൾ തന്നെ ചെയ്തു വന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയത്. കേന്ദ്രം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പഴയ സിമിയുടെ തന്നെ പുതിയ അവതാരമായിരുന്നു എന്നതാണ് വ്യക്തമാക്കുന്നത്. നിരോധനത്തെ അതിജീവിക്കാൻ പേരുകൾ മാറ്റി മാറ്റി ഓരോ കാലത്തും ഇവർ പുതിയ പുതിയ സംഘടനകൾ ഉണ്ടാക്കുന്നു എന്നാണ് വിവരങ്ങൾ. 1977 ഏപ്രിൽ 25-ന് അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ ഒത്തുകൂടിയ വിദ്യാർത്ഥികളാണ് സ്റ്റുഡന്റ് ഇസ്ലാമിക് മൂവ്മെന്റ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. ഇതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യകാല രൂപം. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുക എന്നതും ജിഹാദിലൂടെ ഇന്ത്യയിലെ അമുസ്ലിങ്ങളെ പരിവർത്തനം ചെയ്യുക എന്നതുമായിരുന്നു സിമിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട കാലത്ത് ഇത് നിരോധനത്തിന്റെ വക്കോളം എത്തിയെങ്കിലും നിരോധിക്കപ്പെട്ടത് 2001-ലും 2008-ലുമായിരുന്നു. സംഘടനയ്ക്ക് ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതോടെയായിരുന്നു ഈ നിരോധനം. 2008 ജൂലൈ 25-ന് നടന്ന ബാംഗ്ലൂർ സ്ഫോടന പരമ്പരയും 2008 ജൂലൈ 26-ലെ അഹമ്മദാബാദ് സ്ഫോടന പരമ്പരയുമൊക്കെ ആസൂത്രണം ചെയ്തത് സിമിയുടെ പുതിയ രൂപമായ ഇന്ത്യൻ മുജാഹിദീൻ എന്ന സംഘടനയാണെന്ന് ഗുജറാത്ത് പോലീസ് കണ്ടെത്തിയിരുന്നു. സിമിയുടെ നിരോധനത്തിന് പിന്നാലെ പിന്നീട് ഉയർന്നു വന്ന സംഘടനയാണ് NDF അഥവാ നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട്. 1987 കാലത്ത് കേരളത്തിലെ നാദാപുരം കലാപവുമായി ബന്ധപ്പെട്ടാണ് ഈ NDFന്റെ ആദ്യകാല കൂട്ടായ്മ രൂപപ്പെടുന്നത്. പിന്നീട് ഈ കൂട്ടായ്മ മദനിയുടെ നിരോധിക്കപ്പെട്ട സംഘടനയായ ISS ഇസ്ലാമിക സേവാ സംഘ പ്രവർത്തകരെ കൂടെ കൂട്ടിയിരുന്നു. 1993 കോഴിക്കോട് വെച്ച് NDFന് ഔദ്യോഗിക സംഘടനയുണ്ടായി. വർഗീയതയിലൂന്നിയുള്ള പ്രവർത്തനങ്ങളിൽ NDF സജീവമായതോടെ മുസ്ലിം സംഘടനകളിൽ നിന്നടക്കം ഇവർക്കെതിരെ വലിയൊരു എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ലീഗ് അടക്കമുള്ളവർ ഈ സംഘടനയെ പിന്നീട് ഒറ്റപ്പെടുത്തി. സമൂഹത്തിൽ നിന്ന് വൻ എതിർപ്പ് എത്തിയതോടെയാണ് NDF അതായത് പേര് മാറ്റി പിന്നീട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നാക്കി മാറ്റിയതും. കേരളത്തിലെ NDF, കർണാടകയിലെ കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി, തമിഴ്നാട്ടിലെ മനീത നീതി പാസ്രേ എന്ന സംഘടനകൾ ഒരുമിച്ചതോടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ദേശീയ സ്വഭാവം കൈവന്നു. തുടക്കത്തിൽ ദക്ഷിണേന്ത്യയിൽ മാത്രമായിരുന്നു സ്വാധീനമുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഉത്തരേന്ത്യയിലടക്കം സജീവ സാന്നിധ്യമുള്ള സംഘടനയായി മാറിയെന്നാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രത്യേകത. ആന്ധ്രാപ്രദേശിലെ അസോസിയേഷൻ ഫോർ സോഷ്യൽ ജസ്റ്റിസ്, ഗോവയിലെ സിറ്റിസൺ ഫോറം, രാജസ്ഥാനിലെ Community Social and Educational Society, പശ്ചിമ ബംഗാളിലെ നാഗരിക് അധികർ സുരക്ഷാ സമിതി, ആന്ധ്രാപ്രദേശിലെ അസോസിയേഷൻ ഫോർ സോഷ്യൽ ജസ്റ്റിസ്, ഗോവയിലെ സിറ്റിസൺ ഫോറം, രാജസ്ഥാനിലെ Community Social and Educational Society, പശ്ചിമ ബംഗാളിലെ നാഗരിക് അധികർ സുരക്ഷാ സമിതി, മണിപ്പൂരിലെ ലൈലോങ് സോഷ്യൽ ഫോറം എന്നിവയെല്ലാം തന്നെ ഈ സംഘടനയുടെ ഭാഗമാണ്. വിദ്യാർത്ഥികൾക്കിടയിലും സ്ത്രീകൾക്കിടയിലുമെല്ലാം പ്രത്യേകം പ്രത്യേകം ഉപസംഘടനകളുമുണ്ട്. 2007-ൽ ഔദ്യോഗികമായി രൂപീകരിക്കപ്പെടുകയും 2009-ൽ ദേശീയ സംഘടനയെ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്ത പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ രാഷ്ട്രീയ സംഘടനയും രൂപവൽക്കരിച്ചു. കണ്ണൂർ നാറാണത്ത് നടന്ന പോലീസ് റെയ്ഡിൽ വൻ ആയുധശേഖരവും ലഘുലേഖകളുമെല്ലാം പോപ്പുലർ ഫ്രണ്ടിന്റേതായി കണ്ടെത്തി. അന്നു മുതൽ ഇത് തീവ്രവാദ സ്വഭാവമുള്ള സംഘടന എന്ന നിലയിൽ നിരീക്ഷണത്തിലായിരുന്നു. 2010-ലെ വിവാദ ചോദ്യപേപ്പർ കേസിൽ നവീദ് എന്ന് ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിയെറിഞ്ഞതിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പങ്കുണ്ടെന്ന് കണ്ടെത്തിയതോടെ സംഘടനയുടെ തീവ്രവാദ സ്വഭാവവും പരസ്യമായിരുന്നു. താലിബാൻ മോഡൽ എന്നായിരുന്നു ഇതിനെ വിശേഷിക്കപ്പെട്ടത്. കേസിൽ പോപ്പുലർ ഫ്രണ്ട് ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ അറസ്റ്റിലായി. ഇതിനു പിന്നാലെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ വർഗീയ സ്വഭാവം വെളിപ്പെട്ട് വരികയും ഈ സംഘടനയെ നിരോധിക്കപ്പെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളമടക്കം കേന്ദ്രത്തെ സമീപിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവും നടന്നിരിക്കുന്നത്. ഇപ്പോഴിതാ നിരോധിച്ച സിമി സംഘടനയെ വീണ്ടും 5 വർഷത്തേക്ക് കൂടി നിരോധിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് കേന്ദ്രം പുറത്തിറക്കുന്നത്. News desk, Karma News.